ഞാനിന്നൊരു ചെറിയ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുന്നേ. അതായത് ഗ്രേവിയൊന്നുമില്ലാതെ ചെറിയൊരു മസാല മുട്ട റോസ്റ്റ്. അതിനാവശ്യമായ സാധനങ്ങൾ എടുത്തിട്ടുള്ളത് ഒരു വലിയ തക്കാളി ചെറുതായി മുറിച്ചിട്ടുണ്ട്, ഒരു സവോള ചെറുതെടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ഒക്കെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായ കുരുമുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് അതിന് വേണ്ടിയിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടി ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. അതുകൊണ്ട് കടുക് കരിവേപ്പില ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടി ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് അതിനകത്തോട്ട് ചെറുതായിട്ട് പച്ചമണം മാറുമ്പോൾ നമുക്കതിനകത്തോട്ട് പച്ചമുളകും കൂടി ഇടാം. ചെറിയ പച്ചമുളകാണ്, കാരണം ഞാൻ രണ്ട് മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. രണ്ട് മുട്ട മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് നമുക്ക് കുറച്ച് മതി. ഇനി അതിനകത്തോട്ട് നമുക്ക് സവോള ചേർക്കാം. ഈ സവോള മൊരിഞ്ഞ് വരുന്നതിന് നമുക്ക് ചെറിയൊരു ടിപ്പ് ഉപയോഗിക്കാം. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്താൽ നല്ല വൃത്തി പെട്ടെന്ന് തന്നെ വഴഞ്ഞു വരും. ഉള്ളിയുടെ കുറച്ച് നിറം മാറി വരുമ്പോൾ നമുക്ക് തക്കാളിയും കൂടി ചേർക്കണം. മസാല ഗരം മസാലയും കൂടി ചേർക്കണേ. ഞാനത് എടുത്ത് വെക്കാൻ വിട്ടുപോയതാണ്. നമുക്കത് ചേർക്കുമ്പോൾ കാണിക്കാം. കുറച്ച് ഗരം മസാലയും കൂടി ചേർക്കണം. അപ്പോൾ ഉള്ളിയുടെ നിറം കുറച്ച് മാറിയിട്ടുണ്ട് സവോളയുടെ. അതിന് ശേഷം നമുക്കിതിനകത്തോട്ട് തക്കാളി, അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം വലിയ തീ, കൂടുതൽ തീയിൽ വേണ്ട, ഒരു മീഡിയം പിന്നെ തീയിൽ വഴറ്റിയെടുക്കാം. വലിയ തീയാകുമ്പോൾ ഇത് പെട്ടെന്ന് ഇതായിപ്പോവും, കരിഞ്ഞു പോകും. അതിനകത്ത് നമുക്ക് ചെറിയ മീഡിയം തീയിൽ വഴറ്റി എടുക്കാം. ഇനി നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. നമ്മൾ ആദ്യം കുറച്ചല്ലേ ചേർത്തുള്ളൂ. കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്.
നമുക്കിതൊന്ന് അടച്ചു വെക്കാം, ഒന്ന് വെന്തോട്ടെ. കുറച്ച് ഇതായിട്ട് മൊരിഞ്ഞ് വെന്ത് വരുമ്പോൾ നമുക്ക് അടുത്തത് ചേർക്കാം. ഇത് കണ്ടോ, ഞാൻ രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കേണ്ട ഈ പ്ലേറ്റിന് എന്താ ഇങ്ങനെയെന്ന്. ഞാൻ അത്യാവശ്യം പെട്ടെന്ന് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വെച്ച് കട്ട് ചെയ്യും. അതാ ഇങ്ങനെ ഇതിങ്ങനെ വര വീണിട്ടുള്ളത്. നമ്മുടെ സവോളയും തക്കാളിയെല്ലാം നല്ല വൃത്തി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരുപാട് വേണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു കുറച്ച് ഇതാ ഇതിന് കുരുമുളക് പൊടി ചേർത്തു. കുരുമുളക് പൊടിക്കുമ്പോണ്ടല്ലോ നമ്മൾ കൂടുതൽ നൈസായി പൊടിക്കാൻ പാടില്ല, അപ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റ് വേറെ ഒരു തരമാകും. നമ്മളിതാ ഇതുപോലെ ചെറിയ തരി തരിയായിട്ട് വരുന്ന രീതിയിൽ പൊടിക്കണം. ഇതിനുണ്ടല്ലോ നമുക്കിപ്പം കുരുമുളക് പൊടി ഇട്ടതുകൊണ്ട് മുളക് പൊടി ഒരു ഇച്ചിരി ഇട്ടാൽ മതി, കുറച്ചൊരു നുള്ള് ഇട്ടിട്ടുള്ളൂ. ഇനി മസാ അതേപോലെ തന്നെ മല്ലിപ്പൊടി കുറച്ച് മതി, നമ്മൾ അത്രയല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അതിട്ടു. ഇനിയിപ്പം നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കണം. അതും ഇത് പറഞ്ഞ കണക്ക് ഒരു നുള്ള് മതി, ഒരുപാട് മസാല ഇഷ്ടമില്ല ഇവിടെ, അതുകൊണ്ട് ഒരു നുള്ള് മസാലപ്പൊടിയും കൂടി ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കാം. തീ തീരെ കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, ഇപ്പം ഞാൻ ലേശം കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് മല്ലിയിലയും കൂടി ചേർക്കാം. പക്ഷേ ഞാൻ ഇവിടെ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. ആവശ്യമുള്ളവർക്ക് ചേർക്കാം. പിന്നെ കുരുമുളകെല്ലാം ഇതിൻ്റെ മെയിനായിട്ടും മുട്ട റോസ്റ്റിൽ നമ്മൾ കുരുമുളകും ഗരം മസാലപ്പൊടിയും ഒന്ന് മെയിനായിട്ട് ചേർക്കുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെറു തീയിൽ ഒന്ന് അടച്ച് വേവിക്കാം. കാരണം ഇതിൻ്റെ മസാലയിൽ ഇതിനകത്തോട്ടൊന്ന് ചേരട്ടെ. അടച്ച് വെക്കാം. നമ്മൾ മുട്ടക്കറി റെഡിയാകുന്നുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് ഒരു കുറച്ച് ചൂട് ഒരു ഒരു രണ്ട് മൂന്ന് സ്പൂണോളം ചൂടുവെള്ളം കൂട്ടിയിട്ടുണ്ട്. കാരണം ഇത് കുറച്ചൊന്ന് മയം ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ചേർത്തതാണ്. അപ്പോൾ ഇത് വറ്റി നല്ല നല്ല ഇതായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ആ രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം.
ആദ്യം നമുക്ക് തീരെ ഗ്രേവി വേണ്ട, ഒട്ടും വെള്ളം ഒഴിക്കണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്പം നമ്മൾ ചപ്പാത്തി കഴിക്കണമെങ്കിൽ കുറച്ച് ഇത് വേണ്ടേ, അതുകൊണ്ട് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ മുട്ട കറി, മുട്ട റോസ്റ്റ് എന്നും പറയാം, മുട്ടക്കറി എന്നും പറയാം, അങ്ങനെയുള്ളൊരു ഇതുണ്ട്. അപ്പം ഞങ്ങൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ട് പേരേ ഉള്ളൂ, അതുകൊണ്ടാണ് രണ്ട് മുട്ട ഉണ്ടാക്കിയത്. അത്രയല്ലേ ഉള്ളൂ രണ്ട് പേർക്ക് കഴിക്കാൻ. നമുക്കിതെല്ലാം അപ്പം നമ്മുടെ മുട്ട റോസ്റ്റ് റെഡിയായി. ഇനി വേണമെങ്കിൽ നമുക്കൊരു കറിവേപ്പിലയും കൂടി വെച്ച് ഡെക്കറേഷൻ. അപ്പം നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.